ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാം എല്ലാവരോടും കൂടി ചോദിക്കണ്ട, ആഹാ ഇവിടുത്തെ മഹാറാണി എവിടെ, നമ്മുടെ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി ഇപ്പോൾ വേറെ ഏതെങ്കിലും ലോകത്തായിരിക്കും മോനെ എന്ന് എന്ന് പറയുവാട്ടോ നമ്മുടെ മനോരമ. മനോരമ അങ്ങനെ പറയണ കേൾക്കുമ്പോൾ എല്ലാവർക്കും ചെറുതായിട്ടൊന്ന് ദേഷ്യം വരുവാണ്. അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല, വേറെ ഏതെങ്കിലും ലോകത്താന്ന് ഉദ്ദേശിച്ചതേ, ഉറങ്ങുമായിരിക്കുമെന്ന്, സ്വീറ്റ് ഡ്രീംസ് ഡ്രീംസ് കാണുമായിരിക്കുമെന്ന്. ഓ അങ്ങനെയാണോ എന്ന് ശ്യാമ ചോദിക്കുകയാണ്. ആ അതെ എന്ന് പറയുവാണ്. എന്തായാലും മുത്തശ്ശി ഇപ്പോൾ എഴുന്നേക്കാത്ത നന്നായി, അല്ലെന്നുണ്ടെങ്കിൽ ചേട്ടന് നല്ല വഴക്ക് കിട്ടും ഇത്രയും താമസിച്ച് വന്നതിൽ എന്ന് പറയുവാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ആ അത് ശരിയാണ് എന്ന് പറയുകയാണ്. എങ്കിലും നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വാ, സമയം ഒത്തിരിയായി എന്ന് മനോരമ പറയുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളെല്ലാവരും പോയിക്കോ, ഞാൻ എൻ്റെ മഹാറാണിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ കൊച്ചു വർത്താനേ എന്നിങ്ങനെ പറയാ പറയാട്ടോ നമ്മുടെ ശ്യാമേട്ടൻ നമ്മുടെ അഞ്ജലിനെ ചേർത്ത് പിടിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ മോഹനേട്ടൻ പറയുന്നുണ്ട്, ശ്യാമോൻ വരുമ്പോൾ അഞ്ജലിയുടെ മോളുടെ മുഖത്ത് വലിയ പ്രത്യേക ഒരു പ്രകാശമാണെന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അത് ശരിയാ ഏട്ടൻ പറഞ്ഞത്, ഒരു മണവാട്ടിപ്പെണ്ണിനെ പോലത്തെ ഒരു നാണോ ഒരു സന്തോഷമൊക്കെയാണ് അഞ്ജലി മോളുടെ മുഖത്തെന്ന് പറയുവാട്ടോ. അതിനുശേഷം അഞ്ജലി ദൈവങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ശ്യാം വരുന്നുണ്ട്. എന്താ നിൻ്റെ ഇതുവരെ പ്രാർത്ഥനയൊന്നും കഴിഞ്ഞില്ലേ മോളെ എന്ന് ചോദിക്കുവാണ്. അത് എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ തന്നതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുമായിരുന്നു എന്ന് അഞ്ജലി പറയുമ്പോഴേക്കും ശ്യാം പറയുന്നുണ്ട്, ഞാനല്ലേ ദൈവങ്ങളോട് നന്ദി പറയേണ്ടത്, ഇത്ര നല്ലൊരു ഭാര്യയെ എനിക്ക് തന്നതിൽ എന്നെ മാത്രം എപ്പോഴും മനസ്സിൽ പ്രതിഷ്ഠിച്ച് എന്നെ മാത്രം വിചാരിക്കണ ഭാര്യയല്ലേ നീ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് ശ്യാമേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്കെപ്പോഴും ഏട്ടനെ മാത്രമേ വിചാരമുള്ളൂ, ഏട്ടനെ കളങ്കപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഏട്ടനെ മറന്ന് ജീവിക്കുന്നതായിട്ടുള്ളൊരു ജീവിതം എനിക്കൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ശ്യാമും അങ്ങനെ തന്നെ പറയാട്ടോ, എനിക്കും അങ്ങനെ തന്നെയാ മോളെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്യാമിൻ്റെ മനസ്സിൽ അപ്പോഴും ശ്രുതി മാത്രമാട്ടോ, ശ്രുതിനെ കണ്ടതും ശ്രുതിനെ പരിചയപ്പെട്ടതും ആ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ആ കള്ളൻ്റെ മനസ്സിൽ. എന്നിട്ടും ആ അഞ്ജലിനെ പറ്റിച്ചുകൊണ്ടിരിക്കുവാട്ടോ. അഞ്ജലിയുടെ അടുത്ത് വീണ്ടും വീണ്ടും പറയാണ്, എൻ്റെ മഹാറാണിയാണ് മോളെ നീ എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി ഒരു ചരടെടുത്ത് നമ്മുടെ ശ്യാമിൻ്റെ കൈ കെട്ടി കാല് കാലിങ്ങനെ തൊഴാൻ പോകുമ്പോൾ, നീ എന്തിനാ എൻ്റെ കാലിൽ തൊഴണത്, നീ എൻ്റെ പാദം തൊഴേണ്ടവളല്ല, നീ എന്നെ ഇങ്ങനെ ചേർന്ന് നിൽക്കേണ്ടവളാ, എൻ്റെ നെഞ്ചിൽ വസിക്കേണ്ടവൾ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് കേട്ട് മനോരമയ്ക്ക് വരുന്നുണ്ട്, എൻ്റെ മോനെ എന്തൊരു റൊമാൻറ്റിക് ഡയലോഗാ ഇത്, ദേ നിങ്ങളിപ്പോൾ കണ്ടാൽ വിചാരിക്കും നിങ്ങൾ കല്യാണ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോകുന്ന ദമ്പതികളാണെന്ന് അല്ലേ മനോ മോഹനേട്ടാന്ന് പറയുമ്പോൾ അത് ശരിയാ, നിങ്ങളെ കണ്ട പുതുപ്പെണ്ണും പുതുമണവാട്ടിനെയും പോലെയുണ്ട് ഇപ്പോൾ, അത്ര സന്തോഷവും അത്ര ഇതുവാ, ഇത്ര നാളെ വർഷം വർഷമായി വിവാഹം കഴിഞ്ഞിട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി നമ്മുടെ ആകാശിനെ വിളിക്കുവാണ്, കയ്യിൽ ചിരടി കൊട്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അശ്വിനെ വിളിക്കുമ്പോഴൊക്കെ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കിതൊന്നും കെട്ടണ്ട, എനിക്കിതിലൊന്നും വിശ്വാസമില്ലെന്ന് ചേച്ചിക്ക് അറിയില്ലെന്ന് പറയുമ്പോൾ ശ്യാം വരുവാണ്. അശ്വിനെ നീ അങ്ങനെയൊന്നും പറയില്ലേ, നിൻ്റെ ചേച്ചിയുടെ സന്തോഷമല്ലേ ഇത്, നിനക്ക് വിശ്വാസമില്ലായിരിക്കും പക്ഷെ ചേച്ചിക്ക് വിശ്വാസം ഉണ്ടല്ലേ, നീ ഇത് ജസ്റ്റ് ഒരു ട്രസ്റ്റ് ബാൻഡായിട്ട് കണക്കാക്കിയാൽ മതി, ഇത് കാണുമ്പോൾ നിനക്കിപ്പോഴും നിൻ്റെ ചേച്ചീനെ ഓർക്കാൻ പറ്റുമല്ലോ, എൻ്റെ ചേച്ചീനെ ഓർക്കാനായിട്ട് എനിക്ക് ഈ ചരടിൻ്റെ ആവശ്യമില്ല അളിയ എന്ന് അശ്വിൻ പറയുമ്പോൾ അത് വേണ്ടായിരിക്കും, പക്ഷെ നിൻ്റെ ചേച്ചിയുടെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നീ ഇത് കയ്യെ കെട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ശ്യാം ഇത് കയ്യെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ അശ്വിനൊന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, കണ്ടോ ഏട്ടൻ കെട്ടിക്കൊടുത്തപ്പോൾ അതാണ് അളിയന ഒരു കുഴപ്പമില്ല, എന്നിട്ടാ ഇങ്ങനെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ ഓരോരോ സമ്മാനങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കുവാണ് ശ്യാമ. മോഹനേട്ടനൊരു പെർഫ്യൂം, മനോരമയ്ക്കൊരു മേക്കപ്പ് മേക്കപ്പ് ബോക്സ് അല്ല ഓർണമെൻറ്റിൻ്റെ ബോക്സ്, അശ്വിനും ആകാശിനും ഓരോരോ ബ്രാൻഡഡ് പെന്ന്, പിന്നെ അവിടുത്തെ ആ ചേട്ടനുണ്ടല്ലോ വേലയ്ക്ക് നിൽക്കുന്ന ആ ചേട്ടന് സ്വീറ്റ് ബോക്സ് ഒക്കെ കൊടുക്കുവാട്ടോ. പക്ഷെ എല്ലാവർക്കും കൊടുത്തിട്ട് അഞ്ജലിക്ക് മാത്രം കൊടുക്കുന്നില്ല. ആ സമയത്ത് മനോരമ പറയണ്ടേ, മോനെ നീ അഞ്ജലിക്കൊന്നും കൊടുത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ അഞ്ജലി നിനക്ക് വാങ്ങിക്കാൻ ഞാൻ മറന്നു പോയെന്ന് പറയുമ്പോഴേക്കും എല്ലാവരുടെ മുഖം ഒന്ന് മാറുവാട്ടോ. അഞ്ജലി പറയണ്ട, ഓ അതൊന്നും സാരമില്ല, ഏട്ടൻ വന്നില്ലേ അതന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ്, വാ നമുക്കെല്ലാവർക്കും പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി എല്ലാവരും വിളിച്ചുകൊണ്ട് പോവാണ് ആ ഒരു മൂഡ് മാറ്റാനായിട്ട്. പക്ഷെ എല്ലാവർക്കും വല്ലാത്ത വിഷമമാവാട്ടോ. മനോരമ പറയണ്ട, മോനെ നിനക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റെങ്കിലും അവൾക്ക് മേടിക്കായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്യാം അയ്യോ ഞാൻ മറന്നു പോയ ആൻറ്റി എന്ന് പറയുവാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, ആ അതൊന്നും സാരമില്ലെന്നേ, വാ എല്ലാവരും വാ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി തന്നെ ആദ്യം പോകുവാണ്. അങ്ങനെ എല്ലാവരും പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്യാം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുവാട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഭക്ഷണമൊക്കെ വെട്ടി വിഴുങ്ങി കഴിക്കണ സമയത്ത് ആൻറ്റി പറയുന്നുണ്ട്, എടി നിന്റെ വിശപ്പ് കണ്ടാൽ തോന്നും, നീ വിശപ്പ് കണ്ടാൽ തോന്നില്ലല്ലോ നീ ഇന്ന് വ്രതമൊക്കെ എടുത്തൊരു പെണ്ണാണെന്ന്. സത്യം പറയട്ടെ, നീ വ്രതം എടുത്തോ അതോ നീ ഇടയ്ക്ക് വെച്ച് വല്ല ഭക്ഷണവും കഴിച്ചോ? പ്രീതി മോളെ ഇവളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഏ ഇല്ല ആൻറ്റി, ഇവൾ വ്രതം മുറിക്കണ സമയത്ത് അമ്പലത്തിൽ തിരുമേനി തന്ന പ്രസാദം മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആൻറ്റി പറയണ്ടേ, എങ്കിൽ നല്ല കാര്യം, വ്രതത്തിന് മുമ്പ് മുറിക്കണ മുമ്പ് എങ്ങാനും നീ വ്രതം മുറിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ദോഷം നിനക്ക് തന്നെയാന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ്. കാരണം വ്രതം മുറിക്കണ മുമ്പ് തന്നെ അശ്വിൻ വെള്ളം കൊടുത്തിട്ടുണ്ടായല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് ശ്രുതി. പക്ഷെ ആ കാര്യം ആരോടും ശ്രുതി അപ്പോൾ പറയുന്നില്ല കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന അഞ്ജലിനെയാണ്. അഞ്ജലി ബെഡ്ഷീറ്റും തലയണ തലയണയൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരോ കാര്യങ്ങളിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം ചോദിക്കുന്നുണ്ട്, സത്യം പറ നിനക്ക് ഞാൻ ഗിഫ്റ്റൊന്നും തരാത്തതിൽ വിഷമമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, ഏട്ടനും ഇങ്ങോട്ട് വന്നല്ലോ അതന്നെ വലിയ കാര്യം, പിന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നില്ലെങ്കിലും എല്ലാവർക്കും വേറെ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തല്ലോ അതന്നെ എനിക്ക് സന്തോഷം എന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, എങ്കിലപ്പോൾ ഈ ഗിഫ്റ്റ് ഞാൻ മേടിച്ച കടയിൽ തന്നെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആ സാരി അഞ്ജലിക്ക് നേരെ നീട്ടുവാണ്. പെട്ടെന്ന് അഞ്ജലിക്ക് സന്തോഷമാവാട്ടോ. ആഹാ ഇത് കൊണ്ടുവന്നിട്ടാണോ ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞത്, പിന്നെന്താ എല്ലാവരുടെ മുമ്പിൽ തരാതിരുന്നെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെ മുമ്പിൽ തന്നു കഴിഞ്ഞാൽ നിൻ്റെ ഈ മുഖത്തെ സന്തോഷം എനിക്ക് കാണാൻ പറ്റില്ലല്ലോ മോളെ, നിൻ്റെ ഈ സന്തോഷം നിൻ്റെ ഈ നാണമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിനക്ക് ഒറ്റയ്ക്ക് തരാമെന്ന് വിചാരിച്ചതെന്ന് പറയാണ്. കൊള്ളാലോ, പെട്ടിയിൽ വേറെ ഗിഫ്റ്റൊക്കെ എനിക്ക് ഉണ്ടാവുമെന്തോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടി തപ്പുവാണ്. തപ്പുന്ന സമയത്താണ് നമ്മുടെ അഞ്ജലി ആ പത്രം കാണുന്നത്. ആഹാ ഇതെന്താ ഈ പത്രം, ശ്യാമേട്ടാ ചേട്ടൻ വർക്ക് ചെയ്യണത് ബോംബെയിലല്ലേ, അപ്പോൾ ഹിന്ദി പത്രമല്ലേ കാണേണ്ടത്, ഇതെന്താ മലയാളം പത്രം എന്ന് പറയുമ്പോൾ ശ്യാം ഇങ്ങനെ കള്ളച്ചിരി ചിരിക്കുവാട്ടോ. അതിനുശേഷം പറയണ്ടേ, എൻ്റെ പൊന്നു മോളെ എന്താ ബോംബെയിൽ എന്താ മലയാളം പത്രം കിട്ടില്ലെന്നുണ്ടോ, ഓഹോ ഞാനെന്തൊരു മണ്ടിയാണ് അറിയാണ്ട് പറഞ്ഞു പോയതാന്ന് പറഞ്ഞിട്ട് ശ്യാം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുവാണ് അഞ്ജലി. ആ സമയത്ത് ശ്യാമിൻ്റെ ഫോണിങ്ങനെ ബെല്ലടിക്കുവാട്ടോ.
ശ്യാം പെട്ടെന്ന് മോളെ ആരാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണിൻ്റെ അടുത്തേക്ക് പോകുവാണ്. ആ സമയത്ത് ഏതെങ്കിലുമൊക്കെ ഒരു പെണ്ണായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആൻറ്റി വല്ലതും ആയിരിക്കും തോന്നുന്നു കേട്ടോ. ശ്യാം അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആരാ വിളിച്ചെന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ ആര് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഈ സമയം നമ്മൾ ആരും ശല്യപ്പെടുത്താൻ പാടില്ല, ഇത് എൻ്റെയും നിൻ്റെയും സമയമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ശ്യാമ. അതേസമയം ശ്രുതിയാണെങ്കിലോ അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതിക്കും ചെറിയൊരു അശ്വിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായി ചെറിയ ചിരിയോടുകൂടി ശ്രുതി അശ്വിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അശ്വിൻ വെള്ളം കൊടുത്തതും അശ്വിൻ വീഴാൻ നേരത്തെ പിടിച്ചതും എല്ലാം ആലോചിച്ച് ശ്രുതി അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രീതി വരുന്നുണ്ട്. അല്ല ശ്രുതി മേഡം എന്താ ഈ ആലോചിക്കണത്? ഏ എന്താ ചേച്ചി ചോദിച്ചത്? അല്ല നീ എന്താ ഈ ആലോചിക്കണേന്ന്? അതേ രാവിലെ ഭൂരിയാണോ പുട്ടാണോ എന്ന് ആലോചിച്ചതാ. നീ കള്ളം പറയല്ലേ, നീ അതിനെക്കുറിച്ചൊന്നും അല്ല ആലോചിച്ചത്, വേറെ എന്തോ ആലോചിച്ചത്. സത്യം പറ, നീ എന്താ ആലോചിച്ചെന്ന് ചോദിച്ചപ്പോൾ ഏയ് ഞാൻ ഒന്നും ആലോചിച്ചല്ല ചേച്ചി, സത്യം പറ, നിനക്ക് വിശപ്പ് വിശപ്പ് കെട്ടില്ലേ, അതാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ സത്യം പറയല്ലേ ചേച്ചി, എനിക്ക് വിശപ്പ് ഒട്ടും തന്നെ തീരെ വിശപ്പ് വിശപ്പ് കെട്ടില്ല ചേച്ചി, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കണത് പറയുമ്പോൾ ആ പിന്നെ ശ്രുതി നിങ്ങളുടെ ആകാശ് സാറില്ലേ, ആകാശ് സാറിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചി കണ്ടിട്ടുണ്ടോ, എപ്പോൾ കണ്ടിട്ടുണ്ട്, എന്നിട്ട് ചേച്ചി അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട് ആ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്കറിയില്ലല്ലോ നിൻ്റെ ആകാശ് സാറാണെന്ന്. ആ ആകാശ് സാറ് വളരെ നല്ല മനുഷ്യനാ ചേച്ചി, അന്ന് ഞാൻ മഴ നനഞ്ഞിട്ട് ഇവിടെ എത്തിയില്ലേ, അന്ന് എന്നെ ആകാശ് സാറാ രാത്രി ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അത് മാത്രമല്ല ചേച്ചിയുടെ പിറന്നാളാണ്, ഗിഫ്റ്റൊന്നും മേടിക്കാൻ പറ്റില്ലെന്ന് വിഷമിച്ചിരിക്കണ എനിക്ക് ആ ഗിഫ്റ്റ് നീട്ടിയതും ആകാശ് സാറാണ്, ശരിക്കും അത് ആകാശ് സാറ് തന്ന ഗിഫ്റ്റാണ് ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഓ അപ്പം ആ ഷോള് ആകാശ് സാറ് തന്നതാണ് അല്ലേ എന്ന് പ്രീതി നാണത്തോടു കൂടി ചോദിക്കുമ്പോൾ അതേന്നേ, എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊന്നും മേടിക്കാൻ പറ്റാത്തതിൽ. എൻ്റെ വിഷമം കണ്ടപ്പോൾ ആകാശ് സാറാ പറഞ്ഞ ഈ ഷോള് നിൻ്റെ ചേച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതിക്ക് സന്തോഷമാവാൻ ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.